Hello, welcome back to YouTube channel. ഇന്ന് നമുക്കൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. കുറച്ചൊക്കെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എത്രത്തോളം അത് സക്സസ് ആയിട്ടുണ്ടെന്ന് എന്തായാലും അറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ കാലത്ത് തന്നെ എണീറ്റ വശം ഞാൻ പല്ലൊക്കെ തേച്ചിട്ട് അതിനൊപ്പം കുറച്ച് നേരം ഒന്ന് നടക്കും കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് കാലത്ത് ഒരു ഫ്രഷ് ആയിട്ടുള്ളൊരു ഫീലൊക്കെ ഉണ്ടാവും. അങ്ങനെ പല്ലൊക്കെ തേച്ചതിന് ശേഷം അതേ മുറ്റമൊക്കെ ഒന്ന് അതേ അടിച്ച് വാരി വൃത്തിയാക്കിയിട്ടാണ്. അപ്പോൾ തലേ ദിവസം ചെറിയ രീതിയിൽ മഴയൊക്കെ ചാറിയത് കൊണ്ട് ഇലയൊക്കെ അതേ ഇങ്ങനെ വറ്റിക്കെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതേ ഇതേപോലെ ചൂല് വെച്ചിട്ട് ഞാൻ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മിറ്റടിക്കലും പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഒന്ന് ലൈറ്റായിട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് കഴിച്ചിട്ടുണ്ടായിരുന്ന കാലത്ത് തന്നെ പൂരം വറുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കാലത്ത് അതൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ഒരു പത്ത് മിനിറ്റ് നേരമെങ്കിലും ഒന്ന് റെസ്റ്റ് എടുക്കും കേട്ടോ. അതിന് ശേഷം പിന്നീടുള്ള പണികളൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വിചാരിച്ചു അകൊക്കെ ഒന്ന് അടിച്ച് വാരിയിടാന്ന്. അങ്ങനെ ദേ ഞാൻ ഉമ്മാറാണ് കേട്ടോ ആദ്യം അടിച്ച് വാരിയത്. അപ്പോൾ ഉമ്മാറൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ നേരെ പോയത് റൂമിലേക്കാണ് കേട്ടോ. അങ്ങനെ ദേ ബെഡൊക്കെ ഒന്ന് ആദ്യം തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും മണ്ണോ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാനായിട്ട് ഇതേപോലെ ഒന്ന് തട്ടി കൊടുത്തതിന് ശേഷം ബെഡ്ഷീറ്റൊക്കെ ഞാൻ ശരിക്കൊന്ന് വിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഞാൻ ഈ ഒരു പുതപ്പൊക്കെ ഒന്ന് മടക്കിയിട്ട് ഒതുക്കി വെക്കുന്നുണ്ട്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പുതപ്പിൻ്റെ ആവശ്യമില്ല, ഭയങ്കര ചൂടാണ് കേട്ടോ. പക്ഷെ ചില നേരത്ത് പുലർച്ചെയൊക്കെ മഴ പെയ്യാറുണ്ട്. ആ ഒരു സമയത്ത് ആവശ്യം വന്നെങ്കിലോ വിചാരിച്ചിട്ട് അങ്ങനെ സൈഡിലെടുത്ത് വെക്കുന്നതാണ് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് മടക്കിയിട്ട് കട്ടിലിൻ്റെ മേലെ ഇതേപോലെ ഒന്ന് ഒതുക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. റൂമൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കുന്ന കൂട്ടത്തിൽ ഈ ഒരു പണി ഞാൻ ഒപ്പം ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒതുക്കി വെച്ചതിന് ശേഷം ബാക്കിയുള്ള സ്ഥലവും ഞാൻ ഇതേപോലെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള റൂമും അതേപോലെ തന്നെ ഹാളും അടുക്കളയൊക്കെ ഞാൻ അടിച്ചു വാരി വൃത്തിയാക്കി കേട്ടോ. അപ്പം അതിന് ശേഷം പിന്നെയുള്ള പണിയാണ് നമ്മൾ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് ചായക്ക് ഉണ്ടായിരുന്നത് പുട്ടും അതേപോലെ തന്നെ കടലക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടിയിട്ട് അങ്ങനെ കഴിച്ചു കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ചായയൊന്നും അങ്ങനെ എടുക്കാറില്ല. മാക്സിമം ഞാൻ ചായയും കാപ്പിയൊക്കെ ഈ ഒരു സമയത്ത് ഒഴിവാക്കിയെടുക്കാണ് കേട്ടോ. അല്ലെങ്കിലും ഞാൻ പൊതുവേ അങ്ങനെ ചായ കുടിക്കണ ശീലമില്ല, വെള്ളമാണ് കേട്ടോ പൊതുവേ കുടിക്കാറുള്ളത്. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം വിചാരിച്ചു എണ്ണയൊക്കെ ഒന്ന് തേക്കാണ്. അങ്ങനെ അതേ മുടിയിലെ ജടയൊക്കെ ഞാൻ ആദ്യം തന്നെ കളഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇപ്പോൾ കാച്ചെണ്ണയാണ് കേട്ടോ തേച്ച് കൊടുക്കണത്. ഇപ്പോൾ ഞാൻ മിക്ക ദിവസങ്ങളിലും എണ്ണ തേച്ചിട്ട് ഇതുപോലെ കുളിക്കാറുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ തേ തലയിൽ ഞാൻ തേച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരമെങ്കിലും നന്നായിട്ടൊന്ന് നമ്മുടെ സ്കാൽപ്പൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനായിട്ടായാലൊക്കെ നല്ലതാണ്. അങ്ങനെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം മുടിയുടെ ലെങ്ത്തിലും കുറച്ച് തേച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ മുടിയുടെ അറ്റത്തൊക്കെ ആയിട്ട് നന്നായിട്ട് എണ്ണ ഇതേപോലെ തേച്ച് കൊടുക്കാറുണ്ട്.
ഈ ഒരു സമയത്ത് ഇതേപോലെ നന്നായിട്ട് എണ്ണയൊക്കെ തേച്ചിട്ട് കുളിക്കണം എന്നാണ് കേട്ടോ പറയാറ്. അപ്പോൾ അത് എണ്ണയൊക്കെ തലയിൽ തേച്ച് കൊടുത്തതിന് ശേഷം ഞാൻ മുടി ഇങ്ങനെ ഒന്ന് കെട്ടി വയ്ക്കും. ഒരു പത്തിരുപത് മിനിറ്റ് നേരം അതങ്ങനെ വെക്കും കേട്ടോ. ആ നേരം കൊണ്ട് ഞാൻ വിചാരിച്ചു നമ്മുടെ ദേഹത്തൊക്കെ ഒന്ന് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാമെന്ന്. അപ്പോൾ ഈ ഒരു എണ്ണയുടെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു എണ്ണയാണ്. അപ്പോൾ ഇത് ഞാൻ ഇതേപോലെ നമ്മുടെ കയ്യിലും അതേപോലെ തന്നെ കാലുമ്മേ വയറുമ്മേ കഴുത്തിലൊക്കെ ഇതേപോലെ തേച്ച് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നേരമെങ്കിലും ഞാൻ നന്നായിട്ട് ഇതൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഫുൾ ബോഡിയിൽ നമുക്ക് ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നൊരു ഓയിൽ തന്നെയാണ് കേട്ടോ ഇത്. അങ്ങനെ ഇതൊക്കെ തേച്ച് കൊടുത്തതിന് ശേഷം ഇതും ഒരു പത്ത് മിനിറ്റ് നേരം ഇതുപോലെ ദേഹത്ത് വെക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കായിട്ട് ഞാൻ താളി ഉണ്ടാക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ താളി ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ നേരം കൊണ്ട് തന്നെ നമ്മുടെ തലയിലുള്ള എണ്ണയും പിടിച്ചിട്ടുണ്ടാവും. ദേഹത്ത് നമ്മൾ മസാജ് ചെയ്യുമ്പോൾ ആ ഒരു എണ്ണ പിടിക്കാനുള്ള നേരമായിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ ഇതേ താളി ഇതേപോലെ അരച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് തലയിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ താളി മിക്ക ദിവസങ്ങളിലും അങ്ങനെ തേക്കാറില്ല, എന്നാലും ഇടയ്ക്കിടയ്ക്കായിട്ട് തേച്ച് കൊടുക്കാറുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ വല്ല പാക്കോ അല്ലെങ്കിൽ ഷാമ്പൂ ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ എണ്ണ തേച്ച ദിവസങ്ങളിൽ ഇതേപോലെ കഴുകിയെടുക്കാറ് കേട്ടോ. അപ്പം നന്നായിട്ട് എണ്ണ തേക്കുന്ന ദിവസമാണെങ്കിൽ എന്തായാലും ഷാമ്പൂ ഉപയോഗിക്കും. അല്ലാത്ത ദിവസങ്ങളിൽ കുറച്ച് ഇതേപോലെ തൊട്ട് പുരട്ടിയ ദിവസങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ താളിയൊക്കെ തേച്ചിട്ട് തന്നെയാണ് കേട്ടോ മിക്കവാറും കഴുകാറുള്ളത്. ഇത് സാധാരണ ഒരു താളി തന്നെയാണ് കേട്ടോ. ചെമ്പരത്തിപ്പൂവും അതിൻ്റെ ഇലയും പിന്നെ കുറച്ച് ഞാൻ ആര്യവേപ്പിലയും അതേപോലെ തന്നെ തുളസി ഇതൊക്കെ കൂടി ഇട്ടിട്ടാണ് കേട്ടോ ഈ ഒരു താളി തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇനി താളി ഒന്ന് പിടിക്കുന്ന നേരം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള ജോലികളൊക്കെ ഒന്ന് ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ വേഗം അങ്ങനെ തുടയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതേ അകവും അതേപോലെ തന്നെ ഉമ്മാറൊക്കെ ഞാൻ തുടച്ച് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ കുളിച്ചു. പിന്നെ അധികം നേരം നിന്നില്ല കേട്ടോ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതേ മരുന്ന് കഴിക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാലത്ത് രണ്ട് മരുന്നാണ് കേട്ടോ കഴിക്കാനായിട്ടുള്ളത്. രണ്ടും ഏകദേശം ഒരേപോലത്തെ കവറായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ നോക്കണത്. അങ്ങനെ ആ ഒരു രണ്ട് ഗുളികയും ഇതുപോലെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ കഴിക്കാറ്. ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ എനിക്ക് ഗുളിക കഴിക്കാനായിട്ട് കുറച്ച് മടിയാണ്. അപ്പോൾ അങ്ങനെ ഗുളികയൊക്കെ കഴിച്ചു. അപ്പോൾ അതിന് ശേഷം അതേ കുറച്ച് ചക്ക ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. നല്ല മധുരമുള്ള ചക്കയായിരുന്നു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഒരു പതിനൊന്ന് മണിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ ആ നേരമൊക്കെ ആകുമ്പോഴത്തേനും ചെറിയ രീതിയിലെ വിശപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് മാറ്റാനായിട്ട് ഇതേപോലെ ചക്ക ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഇന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. മിക്കവാറും ഈ സമയങ്ങളിൽ വല്ല ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ജ്യൂസോ ഒക്കെ ആയിട്ടാണ് കുടിക്കാറുള്ളത്. അപ്പോൾ ചക്ക കണ്ടപ്പോൾ പിന്നെ ചക്ക തിന്നാനായിട്ടൊരു പൂതി. അപ്പോൾ പിന്നെ ചക്കയൊക്കെ അങ്ങനെ കഴിച്ചു. അതിന് ശേഷം അതേ മുടിയൊക്കെ ഒന്ന് ജട കളഞ്ഞിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതേ മുറ്റത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി. അതിന് ശേഷം അതേ രണ്ട് സൈഡും ഇതേപോലെ മുടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ മുടിയിലെ ജടയൊക്കെ ഒന്ന് കളയുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല ചൂടായതുകൊണ്ട് തന്നെ മുടിയൊക്കെ ഉണങ്ങാനായിട്ടൊരു പ്രയാസമില്ല. അപ്പോൾ മുടിയിൽ ജടയൊക്കെ ഒന്ന് ഇതുപോലെ കളഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ മുടിയൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ തൊട്ടടുത്ത പറമ്പിൽ കുറച്ച് ഞാവൽപ്പഴം ഇതേപോലെ ഉണ്ടായി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിക്കാനായിട്ട് ഞാനും മോളും കൂടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു പാത്രം നിറച്ച് പൊട്ടിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് അതൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഉപ്പൊക്കെ ഇട്ടിട്ട് അതൊന്ന് വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിക്കുമ്പോഴാട്ടോ ഒന്നും കൂടി ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് തിരുമ്പാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരുമ്പലും പിന്നെ ചെറിയ ചെറിയ പണികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തിരുമ്പിയതിന് ശേഷം ഇതേ ഡ്രസ്സൊക്കെ ഞാൻ ഇതേപോലെ തോരയിട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്കുള്ള ചെറിയ ചെറിയ വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഇത് ആദ്യമായിട്ട് എടുക്കണമെന്ന് നമുക്ക് വീഡിയോ എടുക്കുന്നുണ്ട് എന്നുള്ള ഓർമ്മയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അങ്ങനെ ഉച്ചയായി. അപ്പോൾ ഉച്ചയാകുമ്പോഴത്തേക്കും നമ്മൾ ഊണ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് പരിപ്പും വെള്ളരിക്കയും കറി ഉണ്ടായിരുന്നു, ചീരപ്പേരും അച്ചാറും പപ്പടം അതേപോലെ തന്നെ ഉണക്കമീൻ വറുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് കഴിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മോളെന്തോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതേപോലെ എന്തോ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എൻ്റെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം മോൾക്കും ഇതേപോലെ ചോറൊക്കെ ഒന്ന് വാരി കൊടുത്തിട്ട് അവളേനെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയാകുമ്പോഴത്തേനും ഊണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം കെടുക്കണ ഒരു പതിവുണ്ട്. അപ്പം ഞാനും മോളും ഇതേ കെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ വർത്തമാനങ്ങൾ ഇതുപോലെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ആണെങ്കിൽ ഉച്ച സമയത്ത് കുറച്ച് നേരം കിടന്ന് ഉറങ്ങണ ശീലം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ട് ഉറങ്ങാനും പറ്റണില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞിട്ട് കുറച്ച് നേരം അങ്ങനെ കിടക്കും കേട്ടോ. തലേ ദിവസം എന്തെങ്കിലും വയ്യാണ്ടായിട്ടോ അല്ലെങ്കിൽ ഉറങ്ങാൻ പറ്റാതിരിക്കുന്ന അവസ്ഥയൊക്കെ ആണെങ്കിലാണ് കേട്ടോ ഈ ഒരു സമയത്ത് ഇതുപോലെ ഉച്ചയൊക്കെ ആകുമ്പോൾ ഒന്ന് കിടന്നുറങ്ങാറുള്ളത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മൂന്നര നാല് മണിയാകുമ്പോഴത്തേന് എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേന് ഇതേ കാലത്ത് വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഞാവൽപ്പഴമൊക്കെ സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു നേരം ആകുമ്പോഴത്തേന് അതിൽ നന്നായിട്ട് തന്നെ ഉപ്പ് പിടിച്ചിട്ടും അതേപോലെ നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് കഴിച്ചു. പിന്നെ ഒരു അഞ്ചര ആകുമ്പോഴത്തേന് ഇതേ എന്തെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബൂസ്റ്റ് കുടിക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അങ്ങനെ ഇതേ പാലൊക്കെ തിളപ്പിച്ചു. പിന്നെ അതിലേക്ക് ഞാനിതേ കുറച്ച് ബൂസ്റ്റ് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതേ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ പഞ്ചസാര ഒന്നും ചേർക്കാറില്ല, വെറുതെ ഈ ഒരു പാലും അതുപോലെ തന്നെ ബൂസ്റ്റും മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ കുടിക്കാറ്. അങ്ങനെ ഇതേ ഉമ്മാറത്തൊക്കെ വന്നിരുന്നിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചതേ കപ്പിലൊക്കെ ഒഴിച്ച് വലിയ രീതിയിൽ കുടിച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല തിളച്ചതായതുകൊണ്ട് തന്നെ ആദ്യം കുടിക്കുമ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ രീതിയിൽ വായിക്കൊന്ന് പൊള്ളി. അപ്പം അതിന് ശേഷം പിന്നെ ഊതി ഊതിയിട്ടാണ് കേട്ടോ കുടിച്ചത്. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇതേ കൊക്കുവട ഞാൻ പിന്നെ എടുത്തിട്ട് കൊണ്ടുവരികയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ബൂസ്റ്റും അതും കൂടിയിട്ട് ഒരു അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേനും കുടിച്ചിട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ മിറ്റടിക്കാനുണ്ടായിരുന്നു. അതേപോലെ തന്നെ അകൊക്കെ അടിച്ച് വാരി. പിന്നെ നമ്മൾ കാലത്ത് കഴുകിയിട്ടുണ്ടായിരുന്ന ആ ഡ്രസ്സൊക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേന് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനെയല്ല ഡ്രസ്സും വാരി കൂട്ടി കൊടുത്തു കേട്ടോ. അതിന് ശേഷം പിന്നെ മേലൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മേലൊക്കെ കഴുകി വന്നതിന് ശേഷം ഇതേ കുറച്ചധികം തുണികൾ ഇതുപോലെ മടക്കി വെക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഓരോരുത്തരുടെ ആയിട്ട് ഇതേപോലെ മടക്കിയിട്ട് ഒതുക്കി പിന്നെ അങ്ങനെ അലമാരയിൽ കൊണ്ടുവയ്ക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒതുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഊണ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് കഴിച്ചിട്ടുള്ള അതേ ഭക്ഷണം തന്നെയായിരുന്നു വൈകിട്ടുണ്ടായിരുന്നത്. വേറെ നമുക്ക് സ്പെഷ്യലായിട്ട് പ്രത്യേകിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതിന് ശേഷം അതേ മുടിയിലെ ജടയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അങ്ങനെ കെട്ടി വെക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ അതേ മുടിയൊക്കെ കെട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്കായിട്ട് പിന്നെ ഞാൻ വേറെ ചെറിയ ചെറിയ ചില്ലറ പണികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തു. പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഒന്ന് ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഉള്ളത് വെച്ചിട്ടുള്ള ഒരു ചെറിയ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. കുറേയൊന്നും ഇതിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. ഇനി മുടിയൊക്കെ കെട്ടിയതിന് ശേഷം കട്ടിലൊക്കെ ഞാൻ വീണ്ടും ഒന്ന് കുടഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ഒരു മരുന്നും കൂടി നമുക്ക് കഴിക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രി ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ അത് കഴിച്ചു. പിന്നെ വെള്ളമൊക്കെ കുറച്ച് കുടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ കെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഡേ ഇൻ my ലൈഫിൽ കുറേ അധികം പാളിച്ചകളും കുറവുകളൊക്കെ ഉണ്ടെന്ന് അറിയാം. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.